ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്.
Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2024 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. 2024 ലോഗോസിന് നമുക്ക് പഠിക്കാനുള്ള 4 പുസ്തകങ്ങളിൽ നിന്ന് 32 അധ്യായങ്ങളിൽ നിന്ന് 4000-ത്തോളം ചോദ്യോത്തരങ്ങൾ 80-നടുത്ത് വീഡിയോകളിലായി ചെയ്തു കഴിഞ്ഞു. ഇനിയും പഠനത്തിന്റെ ഒരു അവസാന ഘട്ടം എന്ന നിലയിൽ സമാനവാക്യങ്ങളുടെ ഏതാനും വീഡിയോകൾ കൂടി ചെയ്യുകയാണ്. ഇത് ന്യായാധിപന്മാരിൽ നിന്നുള്ള സമാനവാക്യങ്ങളുടെ വീഡിയോയാണ്. ന്യായാധിപന്മാരിൽ സമാനവാക്യങ്ങൾ വളരെ കുറവാണ്. 19 ചോദ്യങ്ങളാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഒന്നാം അധ്യായം 11 മുതൽ 15 വരെ വാക്യങ്ങൾക്ക് സമാനമായ വചനഭാഗം ഏത്? ജോഷുവായുടെ പുസ്തകം 15-ാം അധ്യായം 13 മുതൽ 19 വരെ വാക്യങ്ങൾ. ചോദ്യം 2, ഹോർമ എന്ന പദത്തിന്റെ അർത്ഥം വിനാശം. അത് ഫുട് നോട്ടിൽ കൊടുത്തിട്ടുള്ളതാണ്. ഹോർമ വിനാശം എന്നത് അതുപോലെ പഠിക്കുക. മൂന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ ഒന്നാം അധ്യായം 11 മുതൽ 15 വരെയുള്ള ഭാഗത്ത് തന്റെ പിതാവിനോട് ഒരു വയൽ ആവശ്യപ്പെടാൻ ആര് ആരെ നിർബന്ധിച്ചു എന്നാണ് കാണുന്നത്? അക്സ ഒത്നിയേലിനെ നിർബന്ധിച്ചു. അതായത് ന്യായാധിപന്മാർ 1:14 കൃത്യമായി പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അവൾ അവനെ നിർബന്ധിച്ചു, അക്സ ഒത്നിയേലിനെ നിർബന്ധിച്ചു. നാലാമത്തെ ചോദ്യം, ജോഷുവ 15-ാം അധ്യായം ന്യായാധിപന്മാർ 1:11 മുതൽ 15 വരെ വാക്യങ്ങൾക്ക് സമാന വാക്യമാണ് ജോഷുവ 15-ന്റെ 13 മുതൽ 19 വരെ. അവിടെ ജോഷുവായുടെ പുസ്തകത്തിൽ 15-ാം അധ്യായത്തിൽ 13 മുതൽ 19 വരെ വാക്യങ്ങളിൽ വയൽ ആവശ്യപ്പെടാൻ ആര് ആരെ നിർബന്ധിച്ചു എന്നാണ് കാണുന്നത്. ഒത്നിയേൽ അക്സയെ നിർബന്ധിച്ചു. 15-ന്റെ 18. അതായത് ന്യായാധിപന്മാരിൽ പറഞ്ഞിരിക്കുന്നതിന്റെ നേരെ വിപരീതമാണ് ജോഷുവായിൽ പറഞ്ഞിരിക്കുന്നത്. ന്യായാധിപന്മാരിൽ പറയുന്നത് അവൾ അവനെ നിർബന്ധിച്ചു, അക്സ ഒത്നിയേലിനെ നിർബന്ധിച്ചു എന്നാണെങ്കിൽ ജോഷുവായിൽ പറയുന്നത് അവൻ അവളെ നിർബന്ധിച്ചു, ഒത്നിയേൽ അക്സയെ നിർബന്ധിച്ചു. അഞ്ചാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 1:15 നീർച്ചാലുകൾ എന്നതിനു പകരമായി ജോഷുവ 15:19 എന്താണ് പറഞ്ഞിരിക്കുന്നത്? നീരുറവകൾ. ന്യായാധിപന്മാരിൽ നീർച്ചാലുകളെന്നും അതിന് സമാനമായി ജോഷുവ ഉപയോഗിച്ചിരിക്കുന്ന പദം നീരുറവകൾ എന്നുമാണ്. ആറാമത്തെ ചോദ്യം, ജോഷുവയിൽ നെഗേബിന് നൽകിയിരിക്കുന്ന വിശേഷണം എന്ത്? വരണ്ട നെഗേബ്.
ന്യായാധിപന്മാരിൽ നെഗേബ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ജോഷുവയിൽ നെഗേബിന് ഒരു വിശേഷണം കൂടി നൽകിയിട്ടുണ്ട്. അത് വരണ്ട നെഗേബ് എന്നാണ്. ഏഴാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 2:1 പറയുന്ന ബോക്കിം എന്ന പദത്തിന്റെ, ആ വാക്കിന്റെ അർത്ഥമെന്ത്? വിലപിക്കുന്നവർ. അതും ഫുട് നോട്ടിൽ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ബോക്കിം ഹൈഫൺ ഇട്ടിട്ട് വിലപിക്കുന്നവർ. ബോക്കിം എന്നതിന്റെ അർത്ഥം വിലപിക്കുന്നവർ എന്നാണ്. എട്ടാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 2:2 സമാനമായ വചനഭാഗം ഏത്? പുറപ്പാട് 34-ാം അധ്യായം 12-13 വാക്യങ്ങൾ. ന്യായാധിപന്മാർ 2:2 സമാനമായ വചനഭാഗം പുറപ്പാട് 34:12-13. ഒൻപതാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 2:2 അവരുടെ ബലിപീഠങ്ങളെ നശിപ്പിച്ചു കളയണം എന്ന് കാണുന്നു. അതിന്റെ സമാന ഭാഗമായ പുറപ്പാട് 34:12-13 വാക്യങ്ങളിൽ എന്തെല്ലാം നശിപ്പിക്കുന്ന കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്? അവിടെ കുറച്ചുകൂടി വിശദമായി പറയുന്നുണ്ട്. ബലിപീഠങ്ങളും വിശുദ്ധ സ്തംഭങ്ങളും തകർക്കുകയും അഷേരാദേവതയുടെ പ്രതിഷ്ഠകൾ നശിപ്പിക്കുകയും ചെയ്യണം. ന്യായാധിപന്മാർ 2:2 ബലിപീഠങ്ങളെ നശിപ്പിക്കണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിന്റെ സമാന ഭാഗമായി ഫുട് നോട്ടിൽ നൽകിയിട്ടുള്ളത് പുറപ്പാട് 34:12-13 ആണ്. അവിടെ എന്തൊക്കെ നശിപ്പിക്കുന്ന കാര്യമാണ് പറയുന്നത് എന്നത് കുറച്ച് വിശദമായി തന്നെ പറയുന്നുണ്ട്. ബലിപീഠങ്ങളും വിശുദ്ധ സ്തംഭങ്ങളും തകർക്കുകയും അഷേരാദേവതയുടെ പ്രതിഷ്ഠകൾ നശിപ്പിക്കുകയും ചെയ്യണം. പത്താമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 2:2 സഖ്യം എന്നതിന് പകരമായി പുറപ്പാട് 34:12 ഉപയോഗിച്ചിരിക്കുന്ന പദം ഉടമ്പടി. ന്യായാധിപന്മാർ 2:2 സഖ്യം എന്നതിന് പകരമായി പുറപ്പാട് പുസ്തകത്തിൽ 34:12 ഉപയോഗിച്ചിരിക്കുന്ന പദം ഉടമ്പടി എന്നാണ്. ഈ ഭാഗങ്ങൾ, സമാന ഭാഗങ്ങൾ നിങ്ങൾ വായിക്കുക. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചപ്പോ എനിക്ക് മനസ്സിലായ, എൻ്റെ മനസ്സിൽ തോന്നിയ ഏതാനും സമാനതകളും വ്യത്യാസങ്ങളുമാണ് ഞാനിവിടെ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായി പല ചോദ്യങ്ങൾ വീണ്ടും ചോദിച്ചുകൂടായികയില്ല. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളും കമന്റ് ബോക്സ് പരിശോധിക്കുക, മറ്റാരെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും കൂടുതൽ നിർദ്ദേശങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചോദ്യമാകാം, ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ട്, ഇങ്ങനെ ഒരു സാമ്യമുണ്ട് എന്ന് മറ്റാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കും റെഫർ ചെയ്യാം. നിങ്ങൾക്ക് തോന്നുന്ന ആശയങ്ങൾ നിങ്ങൾക്കും അവിടെ കമന്റ് ചെയ്യാം. കൂടുതൽ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്കും നിങ്ങളുടെ എന്തെങ്കിലും ഒരു നിർദ്ദേശം, ഒരു അഭിപ്രായം കമന്റും ചെയ്യണം എന്നുകൂടി സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മളൊരു വീഡിയോയ്ക്ക് ലൈക്കോ കമന്റോ ചെയ്യുമ്പം സ്വാഭാവികമായും ആ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിന് യൂട്യൂബ് തന്നെ ഒരു പ്രൊമോഷൻ നൽകുന്നതായിരിക്കും. അപ്പൊ സ്വാഭാവികമായും വചനം പഠിക്കാൻ കൂടുതൽ ആളുകൾക്ക് അതിലൂടെ സാധിക്കും എന്നതുകൊണ്ട് തന്നെ പരമാവധി വീഡിയോയ്ക്ക് ലൈക്കും കമന്റും ചെയ്യണമെന്നും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഓർമ്മിപ്പിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. 11-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 2-ാം അധ്യായത്തിന്റെ 6 മുതൽ 9 വരെ വാക്യങ്ങളുടെ സമാന ഭാഗം ഏത്? ജോഷുവ 24-ന്റെ 28 മുതൽ 31 വരെ വാക്യങ്ങൾ. ന്യായാധിപന്മാർ 2:6 മുതൽ 9 വരെ വാക്യങ്ങൾക്ക് സമാന ഭാഗം ജോഷുവ 24-ന്റെ 28 മുതൽ 31 വരെയാണ്. ചോദ്യം 12, ജോഷുവയെ അടക്കിയ സ്ഥലം ന്യായാധിപന്മാരിൽ പറയുന്നത് എന്ത്? തിമ്നാത്ത് ഹെറസ്. 2:9 പറയുന്നത് ന്യായാധിപന്മാരിൽ തിമ്നാത്ത് ഹെറസ്. 13-ാമത്തെ ചോദ്യം, ജോഷുവയെ അടക്കിയ സ്ഥലത്തിന്റെ പേര് ജോഷുവയുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് തിമ്നാത്ത് സേറ. 24:30, ജോഷുവ 24:30. ന്യായാധിപന്മാരിൽ ജോഷുവയെ അടക്കിയ സ്ഥലം പറഞ്ഞിരിക്കുന്നത് 2:9 തിമ്നാത്ത് ഹെറസ്. ജോഷുവ 24:30 ജോഷുവയെ അടക്കിയ സ്ഥലം പറഞ്ഞിരിക്കുന്നത് തിമ്നാത്ത് സേറ. അത് വളരെ പ്രധാനപ്പെട്ടൊരു വ്യത്യാസമാണ്. ഇത്തരം വ്യത്യാസങ്ങൾ വളരെ കൃത്യമായി തന്നെ പഠിക്കുക. 14-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 2:9 ഗാഷ് പർവ്വതം എന്ന് പറഞ്ഞിരിക്കുന്നതിന് പകരമായി ജോഷുവായുടെ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഗാഷ് മല. അതും ജോഷുവയെ അടക്കിയ സ്ഥലത്തെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ രണ്ട് പുസ്തകങ്ങളിൽ കാണുന്ന വ്യത്യാസമാണ്. 15-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 6:24 പറയുന്ന യാഹ്വേ ഷലോം എന്ന വാക്കിന്റെ അർത്ഥമെന്ത്? കർത്താവ് സമാധാനം. അതും ഫുട് നോട്ടിൽ കൊടുത്തിരിക്കുന്ന കാര്യമാണ്. 16-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 7:3 സമാനമായ വചനഭാഗം ഏത്? നിയമാവർത്തനം 20:8. 17-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 7:3 ആ വാക്യം പറയുകയാണ്, ഭയന്നു വിറയ്ക്കുന്നവർ വീടുകളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന് ജനത്തോട് പറയണം. കർത്താവ് ഗിദെയോനോട് പറയുന്നതാണത്. ഗിദെയോൻ അവരെ പരിശോധിച്ചു, 22,000 പേർ തിരിച്ചുപോയി, 10,000 പേർ ശേഷിച്ചു. ഇതാണ് ആ വാക്യം, ന്യായാധിപന്മാർ 7:3.
എന്ന് കാണുന്നു. ഇതിന് സമാനമായ നിയമാവർത്തന ഭാഗം എന്ന് പറയുന്നത് നിയമാവർത്തനം 20:8. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ആ വാക്യം എന്താണ്? നായകന്മാർ തുടർന്ന് പറയണം, ദുർബല ഹൃദയനും ഭീരുവുമായ ആരാണ് ഇക്കൂട്ടത്തിലുള്ളത്? അവന്റെ സഹോദരന്മാരും അവനെപ്പോലെ ചഞ്ചല ചിത്തരാകാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ. ഈ രണ്ട് വാക്യങ്ങളും നിങ്ങൾ നന്നായി കാണാതെ പഠിക്കുക, കൃത്യമായി മനസ്സിലാക്കി വെക്കുക. 18-ാമത്തെ ചോദ്യം, ദുർബല ഹൃദയനും ഭീരുവുമായ ആരാണ് ഇക്കൂട്ടത്തിലുള്ളത് എന്ന് ചോദിച്ചതിനു ശേഷം എന്തുകൊണ്ട് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ എന്നാണ് ജോഷുവ 20:8 പറയുന്നത്. അവന്റെ സഹോദരനും അവനെപ്പോലെ ചഞ്ചല ചിത്തരാകാതിരിക്കേണ്ടതിന്. 19-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 7:3 ഭയന്നു വിറയ്ക്കുന്നവർ വീടുകളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന് ജനത്തോട് പറയുന്നത് ഗിദയോനാണ്. ജോഷുവ 20:8 ദുർബല ഹൃദയനും ഭീരുവുമായ ആരാണ് ഇക്കൂട്ടത്തിലുള്ളത്? അവന്റെ സഹോദരന്മാരും അവനെപ്പോലെ ചഞ്ചല ചിത്തരാകാതിരിക്കേണ്ടതിന് അവൻ വീട്ടിലേക്ക് മടങ്ങിപ്പോകട്ടെ എന്ന് പറയുന്നത് ആരാണ്? നായകന്മാർ. ഇങ്ങനെ 19 ചോദ്യങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കൂടുതൽ ചോദ്യങ്ങൾ ഈ സമാന വാക്യങ്ങളിൽ നിന്ന് തന്നെ വ്യത്യാസങ്ങളും സാമ്യതകളും കണ്ടുപിടിക്കാൻ കഴിയും. ഞാൻ കൂടുതൽ വ്യത്യാസങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഇങ്ങനെ ചോദിക്കാം, ന്യായാധിപന്മാർ 7:3 അതിന്റെ സമാന ഭാഗമായ ജോഷുവ 20:8 ഒരുപോലെ കാണുന്ന സംഭവം എന്ത്, അല്ലെങ്കിൽ വാക്കെന്ത്, പദമെന്ത്, പേരെന്ത്, സ്ഥലത്തിന്റെ പേരെന്ത്, ഇങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പൊ അത് കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ എഴുതാനായി സാധിക്കുകയുള്ളൂ. ഒരു 90 മാർക്ക് വരെ പ്രധാന ഭാഗം നന്നായി വായിച്ചു പഠിച്ചാൽ നമുക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അവസാനത്തെ ഒരു 10 മാർക്ക് സമാന വാക്യങ്ങളിൽ നിന്നും ഇതുപോലുള്ള ട്രിക്കി ക്വസ്റ്റ്യൻസിൽ നിന്നുമൊക്കെയാണ് നമുക്ക് ലഭിക്കേണ്ടത്. അതിന് എല്ലാവരും നന്നായി തയ്യാറെടുക്കുക. നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും ആശങ്കകളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നമുക്ക് ഒന്നിച്ച് പഠിക്കാം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം 100-ൽ 100 കരസ്ഥമാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് എല്ലാവർക്കും കഴിയട്ടെ. പരീക്ഷയ്ക്ക് കുറച്ച് മാർക്ക് കുറഞ്ഞു പോയാലും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. Logos പരീക്ഷ എന്നത് ഒരു സമ്മാനം കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരീക്ഷ എന്നതല്ല, വചനം പഠിക്കുന്നതിനുള്ള ഒരു മാർഗം മാത്രമാണ് Logos പരീക്ഷ. അത് എല്ലാവരും വളരെ ഭംഗിയായി ചെയ്യുന്നുണ്ട്. 100 മാർക്കിന്റെ മോക്ക് ടെസ്റ്റ് എഴുതി 10 മാർക്ക് വാങ്ങുന്ന ആളും 100 മാർക്ക് വാങ്ങുന്ന ആളും വചനം പഠിക്കുന്ന കാര്യത്തിൽ ഒരുപോലെ അവരുടെ ആഗ്രഹം പൂർത്തിയാക്കുകയാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുകയാണ്. അതിന് എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.